Hi friends, welcome to P S C Vanquisher. നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ദിവസം നടന്ന, ശനിയാഴ്ച നടന്ന tenth prelims first സ്റ്റേജിൻ്റെ provisional answer key ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏത്? ഓപ്ഷൻ എ ചെമ്മീനാണ് ആൻസർ. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ഓപ്ഷൻ സി ആണ് ആൻസർ, ചൈനയാണ്. ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിൻ്റെ പേര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, വിസരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്നും രണ്ടും നാലും. അർജന്റീന മൂന്നാമതും കപ്പ് നേടി. പ്ലെയർ ഓഫ് the tournament ആയിട്ട് മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. കിലിയൻ എംബാപ്പെ ഗോൾഡൻ ബൂട്ട് നേടി. ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുമാണ് ശരിയായിട്ടുള്ളത്. ബ്രസീൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രം തെറ്റാണ്. കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി? അനേർട്ടാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, അനേർട്ട്. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, വില്ലോ മരം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ഓപ്ഷൻ ബി കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് ആൻസർ. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ സി ആണ് ആൻസർ, കേരളം. ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാ ക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇത് ശരിക്കും P S C provisional ആൻസർക്ക് option D കൊടുത്തെങ്കിലും ഇതിനകത്തിൽ ആൻസർ വരുന്നില്ല. കാരണം ആദ്യം വരേണ്ടത് ചമ്പാരൻ സത്യാഗ്രഹം, അത് ശരിയാണ്. പിന്നെ നിസ്സഹകരണ സമരമാണ് വരേണ്ടത്. പക്ഷേ പി എസ് സി അങ്ങനൊരു ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒൻപതാമത്തെ ക്വസ്റ്റിന് ആൻസർ ഇല്ല. ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം? ഓപ്ഷൻ സി ആണ് ആൻസർ, മഞ്ഞപ്പിത്തം. ഇത് ആൽഫ കോഡ് എ ആണ് പറയുന്നത്. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പി എസ് സിയുടെ ആൻസർ പ്രകാരം ഓപ്ഷൻ ഡി വെസ്റ്റ് ബംഗാളാണ്. നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യണമെങ്കിൽ പ്രൊഫൈലിൽ കയറി ചലഞ്ച് ചെയ്യാം. നിങ്ങൾ എഴുതിയ ആൽഫ കോഡ് ഏതാണോ അത് വെച്ചിട്ട് വേണം ചലഞ്ച് ചെയ്യാൻ. അടുത്തത് ബാരാലാച്ല ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഹിമാചൽ പ്രദേശ്.
ജയന്തിയ കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മേഘാലയ. ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, സർദാർ വല്ലഭായ് പട്ടേൽ. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആരംഭിച്ച മാസികയുടെ പേര് എന്തായിരുന്നു? Option A Young India. Young India ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് തുടങ്ങുന്നത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ പി എസ് സി ഡിലീറ്റ് ചെയ്യാം. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ ആണ് പറയുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ആർട്ടിക്കിൾ പതിനാല്. ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ കിരീടധാരി ആയത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ആയിരത്തി എണ്ണൂറ്റി നാല്. കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Kerala. Nathula ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ, സിക്കിം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ്? ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരുവാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ചത് ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മന്നത്ത് പത്മനാഭൻ. വടക്കു കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയ ഉദ്യാനം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, കെയ്ബുൾ ലംജാവോ. ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, ദ്രാവിഡ ശൈലി. മടക്കു പർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഒന്ന് മാത്രം. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. അപ്പോൾ ഇതൊക്കെ S C R T questions ആണ് എന്ന് ഓർത്തുകൊള്ളുക. അടുത്തത്, തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗ പദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ക്ലോഡിയ ഗോൾഡിൻ.
ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ചോട്ടാനാഗ്പൂർ പീഠഭൂമി. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതുമായിട്ടുള്ള ലോക പ്രശസ്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ബൃഹദീശ്വര ക്ഷേത്രം. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കുടുംബശ്രീ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആയ കവയിത്രി ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, സുഗതകുമാരി. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ്? ഓപ്ഷൻ എ ആണ് ആൻസർ, അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു അനുച്ഛേദമാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം നൽകുന്നത്? ഒരു പ്രാവശ്യം ഇത് ചോദിച്ചു, റിപ്പീറ്റഡ് ആണ്. അനുച്ഛേദം പതിനാലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട്? ഓപ്ഷൻ സി ആണ് ആൻസർ, മാൻഡമസ്. ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, സ്വരൺ സിംഗ് കമ്മിറ്റി. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം അൻപത്തിയൊന്ന് എ. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഡിസംബർ പത്ത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കേണ്ടതാണ്. എങ്കിലും ഉത്തരം ഞാൻ പറയാം. പി എസ് സിയുടെ പ്രൊഫഷണൽ ആൻസർ കീ പ്രകാരം ഓപ്ഷൻ ഡി ശ്രീമതി വിജയഭാരതി സയാനി. ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി. രവീന്ദ്രനാഥ് ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് എന്താണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, വിശ്വഭാരതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്? അരുവിപ്പുറമാണ്, അരുവിക്കര എന്നാണ് പി എസ് സി തന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്.
കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം? Option C Eravikulam. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, വേമ്പനാട് കായൽ. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത? ഓപ്ഷൻ ബി ആണ് ആൻസർ, പി ടി ഉഷ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള പള്ളിവാസൽ ഏത് നദിയിലാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, മുതിരപ്പുഴ. നീലവിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി മത്സ്യം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K G ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, എ കെ ഗോപാലൻ. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം? ഓപ്ഷൻ എ ആണ് ആൻസർ, കുമ്പളങ്ങി. ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ക്ഷേത്രപ്രവേശന വിളംബരം. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്ന് അറിയപ്പെട്ടത് ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, ചട്ടമ്പി സ്വാമികൾ. അൻപത്തിനാലാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ വ്യക്തി? ഓപ്ഷൻ എ ആണ് answer, Mithun Chakraborty. English East India കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ആറ്റിങ്ങൽ കലാപം. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ടും നാലുമാണ്. കുമാരഗുരുദേവൻ എന്ന് അറിയപ്പെട്ടു. അതുപോലെ അയിത്തജാതിക്കാർക്കായിട്ട് തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി I N S Arihant ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് ആൻസർ, രണ്ടും നാലുമാണ്. വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ ശബ യോഗക്ഷേമ സഭ ശരിയാണ്. അതുപോലെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. മറ്റേത് രണ്ടും തിരിച്ചും മറിച്ചും കൊടുത്തിരിക്കുകയാണ്. അടുത്തത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, അരുവിപ്പുറം ക്ഷേത്രം. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പുകുറുക്കൽ സമരം നടന്ന സ്ഥലം? ഓപ്ഷൻ എ ആണ് ആൻസർ, പയ്യന്നൂർ. സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ താരം? ഓപ്ഷൻ ബി ആണ് ആൻസർ, മനു ഭാക്കർ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? ഓപ്ഷൻ സി ആണ് ആൻസർ, മന്നത്ത് പത്മനാഭൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽപ്പെടുന്നതാണ് റിക്സിയ? ഓപ്ഷൻ ബി ആണ് ആൻസർ, ബ്രയോഫൈറ്റ.
മനുഷ്യൻ്റെ പൂർണ്ണകാല ഗർഭത്തിൻ്റെ കാലയളവ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം. ഇതൊക്കെ പുതിയ എസ് സി ആർ ടി പുസ്തകത്തിലെയാണ്. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ എ ആണ് answer, D N A barcoding. താഴെ പറയുന്നവയിൽ ഏത് ഹോർമോൺ ആണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, മെലാറ്റോണിൻ. താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന virus? Option C human papilloma virus. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനം ആക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യക്ഷേമ പരിപാടി ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, അനുയാത്ര. ഡയോക്സിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. വിഷാംശം ഉള്ളതും പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതുമായ രാസവസ്തു ആണ് ഡയോക്സിൻ. കൊഴുപ്പ് കലകളിൽ സംഭരിക്കപ്പെടുന്നു. വ്യാവസായിക പ്രക്രിയകളുടെ ഉപ ഉൽപ്പന്നങ്ങളാണ് ഇവ. അതുപോലെ മനുഷ്യരിൽ ഹോർമോൺ വ്യവസ്ഥയ്ക്ക് തകരാർ ഉണ്ടാക്കുന്നതിനും ക്യാൻസറിനും കാരണമാകുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂൺ ഇനം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഭീമ. അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഓപ്ഷൻ സി ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. ഇതൊക്കെ എസ് സി ആർ ടിയിലെ കോളത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻ സി സി ആണ് ആൻസർ, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്നത് ക്വാർക്കുകൾ എന്ന കണികകൾ കൊണ്ടാണ്. ഒരു up quark plus two by three e charge ഉള്ളതും ഒരു down quark minus one by three e charge ഇല എന്താണ് ഉള്ളതും ആണ്. ഇവിടെ ഇ മൈനസ് എന്നത് ഇലക്ട്രോണിൻ്റെ ചാർജാണ്. അതുപോലെ ഇവിടെ എങ്കിൽ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ക്വാർക്ക് സംയോജനമാകാൻ സാധ്യതയുള്ളത് ഏത് എന്നതാണ് ചോദ്യം. ഇതിൽ ഓപ്ഷൻ എ ആണ് answer, proton two up quark one down quark. Neutron ആണെങ്കിൽ one up quark two down quark. ആ ക്വസ്റ്റ്യൻ ഇച്ചിരി നല്ല ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂൽ സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉപ ഉൽപ്പന്നം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ജലമാണ്.
എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ആറ് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിൻ്റെ മാസിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ത്? എല്ലായിടത്തും ആറ് കിലോ ആയിരിക്കും. കാരണം എന്താണ്? മാസ് എന്നത് മാറത്തില്ല. മാസ് എന്നത് എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ആറ് കിലോ മാസ് എന്നത് ഭൂമിയിലാണേലും ചന്ദ്രനിലാണേലും ഒരേപോലെ ആയിരിക്കും. ഭാരമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഊർജത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? Option C joule per second. ബാക്കിയെല്ലാം എനർജിയുടെ യൂണിറ്റാണ്. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിന്, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലുകളാണ് Celsius scale, Fahrenheit scale, Kelvin scale. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലുകളിലും എത്രയാണ്? ഓപ്ഷൻ എ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, പിന്നെ മൈനസ് നാനൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഒൻപത് ഡിഗ്രി ഫാരൻഹീറ്റ്, സീറോ കെൽവിൻ. ചലനത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ്. രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. സമപ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണം പൂജ്യമാണ്. പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ, പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ ലംബമായി പതിച്ചാൽ, രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാൽ. ഇത് പുതിയ എസ് സി ആർ ടി പുസ്തകത്തിലേതാണ്. അപ്പം പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത സാഹചര്യങ്ങളാണ് ഈ മൂന്ന് സാഹചര്യങ്ങൾ. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ അപവർത്തനം സംഭവിക്കത്തില്ല. അതുപോലെ പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ ലംബമായി പതിച്ചാൽ അപവർത്തനം സംഭവിക്കത്തില്ല. രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാൽ ഇത് എന്താണ്? അപവർത്തനം സംഭവിക്കത്തില്ല. ഇത് ഞാൻ ന്യൂ എസ് ആർ ടി പുസ്തകം എൻ്റെ ഓർമ്മയിൽ ഞാൻ ഫിസിക്സ് ഈ ഒരു ചാപ്റ്റർ എടുത്തതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ സ്ഥിതികോർജം ഇ ആണെങ്കിൽ അതിൻ്റെ ഗതികോർജവും ആകെ ഊർജവും എത്ര? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഗതികോർജം മൈനസ് ഇ ബൈ ടു, ആകെ ഊർജം ഇ ബൈ ടു. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യന്, ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലീവ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലി ആണ്. ഈ ആവർത്തന പട്ടികകളുടെ അടിസ്ഥാനം എന്ത്?
ഓപ്ഷൻ എ ആണ് ആൻസർ. മെൻഡലീഫ് അറ്റോമിക് മാസ് അടിസ്ഥാനമാക്കിയാണ്. മോസ്ലി ആണെങ്കിൽ അറ്റോമിക് നമ്പർ അടിസ്ഥാനമാക്കിയിട്ടാണ്. താഴെ പറയുന്നവയിൽ ഏത് അയിരിനെയാണ് ശക്തമായി ചൂടാക്കി ലോഹം വേർതിരിക്കാവുന്നത്? Option C cinnabar. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ആൻസർ പറഞ്ഞു പോവുകയാണ്. എൺപത്തി ഒന്നിൻ്റെ ആൻസർ വരുന്നത് option B three root two. എൺപത്തി രണ്ട് ഓപ്ഷൻ സി ടു. എൺപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി സെവൻ. എൺപത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ നാൽപ്പത് സെൻറ്റിമീറ്റർ. എൺപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി മൂന്ന്. എൺപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, point one eight seven five. എൺപത്തി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പൂജ്യം. എൺപത്തി എട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇരുപത്തി ഒൻപത്. എൺപത്തി ഒൻപതിൻ്റെ answer option C five five raise to six. തൊണ്ണൂറിൻ്റെ answer option A ആണ്. തൊണ്ണൂറ്റി ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നാലാമത്തെ ഓപ്ഷൻ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി. തൊണ്ണൂറ്റി രണ്ടിൻ്റെ ആൻസർ നാലാമത്തെ ഓപ്ഷൻ തന്നെ option D nine by sixty four. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ ആണ് ആൻസർ ഒന്ന്. തൊണ്ണൂറ്റി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ തന്നെയാണ് നൂറ്റി പതിനാറ്. തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി രണ്ടാമത്തെ ഓപ്ഷന് ഇരുന്നൂറ്റി അൻപത്തി ആറ്. തൊണ്ണൂറ്റി ആറിൻ്റെ ആൻസർ നാലാമത്തെ ഓപ്ഷൻ നൂറ്റി നാൽപ്പത് ഡിഗ്രി. തൊണ്ണൂറ്റി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ സി നൂറ്റി ഇരുപത്തി എട്ട്. തൊണ്ണൂറ്റി എട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ സി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്, സോറി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. തൊണ്ണൂറ്റി മൂന്നിൻ്റെ തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. നൂറിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി.